ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന ചില പെൺകുട്ടികളെ സെക്സിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും ആൺകുട്ടികളെ ഡ്രഗ് പെഡ്ലേഴ്സാക്കി മാറ്റുന്ന ഒരു വലിയ മാഫിയുണ്ട്. ഇതിന് പിന്നിൽ കൺസൾട്ടൻസി നടത്തുന്ന ഏജന്റുമാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഈ പെൺകുട്ടികളെ സെക്സിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും അവർക്ക് ഒരുപാട് പണം കൊടുക്കുകയും, എന്നാൽ ഇതിനൊക്കെ ഓക്കെ ആയിട്ടുള്ള പെൺകുട്ടികളുണ്ട്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവിടെ എത്തിപ്പെടുമ്പോൾ അവരെല്ലാവരും MDMA addicted ആവുകയാണ്. 2 വർഷം മുന്നേ നടന്നൊരു കഥയാണ്. മലബാറിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, പെൺകുട്ടിയുടെ പേരാണ് ഷംന. പ്ലസ് ടുവിന് ഉയർന്ന മാർക്കോടുകൂടി പാസ്സായ ഷംന ബാംഗ്ലൂർ പഠിക്കാൻ പോകണം എന്നുള്ള ആഗ്രഹം കുടുംബത്തോട് പറയുകയാണ്. ഈ പെൺകുട്ടി ബാംഗ്ലൂർ എത്തുന്നതോടുകൂടി സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മാഫിയകളുടെയും ഡ്രഗ് പെഡ്ലേഴ്സിന്റെയും കയ്യിൽ പെട്ടിട്ട് ജീവിതം തന്നെ മാറുകയാണ്, ജീവിതശൈലി മാറുകയാണ്. ഈ പെൺകുട്ടിയുടെ ഉപ്പാക്ക് പുഴയിൽ കക്ക വാരാൻ പോകുന്ന ജോലിയായിരുന്നു. ഒരു തവണ കക്ക വാരാൻ പോയപ്പോൾ ആ പാവപ്പെട്ട മനുഷ്യൻ പുഴയിൽ മുങ്ങി മരിച്ചു. എന്നാൽ ബാംഗ്ലൂർ RR കോളേജിൽ പഠിച്ചിരുന്ന ഷംന അപ്പോഴേക്കും ഒരു വലിയ മാഫിയയുടെ അംഗമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് കുറച്ച് ആളുകൾക്ക് ശേഷം ഭയങ്കരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു കൂട്ടത്തിലുണ്ടായിരുന്ന ഷംന പെട്ടെന്ന് മരണപ്പെടുകയാണ്. ആത്മഹത്യ എന്നാണ് പറയുന്നത്. എന്താണ് കാരണമെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ആ ഒരു മരണത്തിന് പിന്നാലെ ആ കുടുംബം ഒരിക്കലും ഒരു ശബ്ദം ഉയർത്തില്ല. ആ കുടുംബം പറഞ്ഞത് അവൾക്ക് പനി വന്ന് മരിച്ചതെന്നാണ് നാട്ടിലൊക്കെ. കാരണം വീട്ടുകാരെങ്ങനെ ശബ്ദം ഉയർത്തു, എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ നാട്ടുകാരെങ്ങനെ വിലയിരുത്തുന്നു മനസ്സിലാക്കിയിട്ട് വീട്ടുകാർ ശബ്ദം ഉയർത്തില്ല. അതങ്ങനെയാണ്. എന്നാൽ ആ വീട്ടുകാർ അവിടെ ശബ്ദം ഉയർത്താതിരുന്നപ്പോ വേറെ ഒരുപാട് കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. എന്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആരെങ്കിലും ബാംഗ്ലൂർ കോളേജുകളിലൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ ഒരാളെ വിളിച്ച് ചോദിക്കുക, നിങ്ങൾ ഓക്കെ ആണോ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഒരുപക്ഷെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുമായിരിക്കും എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്.